കാവ്, ക്ഷേത്രം, അമ്പലം ഇവ തമ്മിലുള്ള വ്യത്യാസം. കാവ് കാവ് തന്നെ, ക്ഷേത്രം ക്ഷേത്രം തന്നെ, അമ്പലം ക്ഷേത്രം തന്നെ. ഇത്രയേ ഉള്ളൂ. അമ്പലവും ക്ഷേത്രവും തമ്മിൽ ഭാഷയുടെ വ്യത്യാസമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഒന്ന്, സംസ്കൃത പദത്തെ മലയാളത്തിലേക്ക് അനുവർത്തിച്ചതാണ് ക്ഷേത്രം എന്നുള്ളത്. സംസ്കൃത പദമാണ്. ക്ഷയത്തിൽ നിന്ന് നമ്മളെ ത്രാണനം ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിൽ അനുവർത്തിച്ചു. അമ്പലം എന്നുള്ളത് മലയാള ശബ്ദം തന്നെയാണ്, പക്ഷെ അതിൻ്റെ വേര് ചിലപ്പോൾ തമിഴിൽ ആയിരിക്കാം. എന്നാൽ കാവ് എന്ന് പറയുമ്പോൾ അത് പ്രത്യേക രീതിയിൽപ്പെട്ട കാവ് സമ്പ്രദായത്തിലുള്ള ആരാധനകൾ നടക്കുന്ന സ്ഥലമാണ്. ഇനി ആരാധന എന്നും പറയേണ്ട ആവശ്യമില്ല. ചില കാവുകൾ നിലനിൽക്കുക എന്നുള്ളത് തന്നെ ആരാധനയാണ്. അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഉള്ളിലേക്ക് ആരും പോവാതെ. അവിടെ യക്ഷ, യക്ഷി, സർപ്പ, ഭദ്രകാളി, അയ്യപ്പ തുടങ്ങിയ വിവിധ സങ്കല്പങ്ങളിലുള്ള കാവുകളുണ്ട്. പ്രായേണ പ്രകൃതി ഉപാസനയോട് ചേർന്നിട്ടാണ് കാവുകൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഗ്രാമത്തിലും ഒരു കാവെങ്കിലും ഉണ്ടായാൽ നമ്മുടെ പാരിസ്ഥിതിക സന്തുലിത ഭാവം കൂടി സംരക്ഷിക്കപ്പെടും. ഇന്ന് വല്ലാത്തൊരു വൈകൃതം നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്, നവീകരിക്കുക എന്നുള്ള പേരിൽ കാവുകൾ നശിപ്പിക്കുക, അവിടെയൊക്കെ അങ്ങോട്ട് അമ്പലം കെട്ടുക, വലിയ സങ്കടമാണ്. അപ്പൊ കാവുകളെ അതിൻ്റെ ശുദ്ധിയോടുകൂടി അതിൻ്റെ ഉപാസനാ പദ്ധതിയിൽ നിലനിർത്തണം. അമ്പലങ്ങൾ അതിൻ്റെ ശുദ്ധിയോടുകൂടി അതിൻ്റെ ഉപാസനാ പദ്ധതിയിൽ നിലനിർത്തണം. അമ്പലത്തെ കാവാക്കാനോ കാവിനെ അമ്പലമാക്കാനോ പോകരുത്. എന്താണ്, എന്തിനാണ്, എങ്ങനെയാണെന്ന് അറിയാത്തവരാണ് മിക്കവാറും ഇതിൻ്റെ പരിപാലകരായിട്ടൊക്കെ വരിക. അപ്പോൾ ഇത് മരങ്ങളും വള്ളിപ്പട്ടർപ്പൊന്നൊരു സുഖല്ല ഹേ, അതൊക്കെ ഒന്ന് വെട്ടി മാറ്റി ഒരു കോൺക്രീറ്റിൻ്റെ നല്ലൊരു സത്സംഗ ഹാളും ഒക്കെ ഉണ്ടാക്കിയ കേമായി ചിദാനന്ദപുരി സ്വാമിയുടെ വക ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ചെയ്യുക ഇതിനൊക്കെ. അപ്പം അവിടെ ഉപാസനാ രീതിയിലും പ്രായേണ കാവുകളിൽ രാജസികവും താമസികവുമായ ഉപാസനാ പദ്ധതികളാണ് ഏറെ കാണുന്നത്. ഏറെന്നേ പറഞ്ഞോളൂ, സാത്വികമായിട്ടുള്ള വിധാനമുള്ള കാവുകളും ഉണ്ട്, എങ്കിലും ഏറെ രാജസികവും താമസികവുമാണ് കാണുന്നത് ഏറെ. അപ്പം ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ സമ്പ്രദായ ശുദ്ധിയിൽ നിലനിർത്തണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ യക്ഷ, യക്ഷി, ഭദ്രകാളി, ശാസ്ത, നാഗ, സർപ്പക്കാവ് ഇങ്ങനെയുള്ള കാവുകളൊക്കെ ഉണ്ട്. അവിടെ എല്ലാ ഭൂതങ്ങളും ഉപാസിക്കപ്പെടുക, എല്ലാ ഭൂതങ്ങളും. ക്ഷേത്രത്തിലും എല്ലാ ഭൂതങ്ങളും ഉപാസിക്കപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിൽ പരിവാരങ്ങളോട് കൂടിയ ക്ഷേത്രത്തിൽ നിശ്ചയമായും സകല ഭൂതങ്ങളും ഉണ്ട്. സകല സാത്വിക, രാജസിക, താമസിക ഭൂതങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷേ പ്രതീകത്വേനയാണ്, ഇത് പ്രകൃതി തന്നെയാണ്. അപ്പോൾ ഓരോരോ സമ്പ്രദായവും അതിൻ്റെ ശുദ്ധിയോടുകൂടി പരിപാലിക്കപ്പെടണം എന്നാണ് പറയാനുള്ളത്.